ഹലോ ഫ്രണ്ട്സ്, PLANTAPLANTന്റെ മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഏറെ ഇഷ്ടപ്പെടുന്ന aglaonema green varieties ഒരു നാലഞ്ച് വെറൈറ്റി നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്നുവെച്ചാൽ ഒരാഴ്ചക്ക് മുമ്പ് നമ്മൾ ഒരു ഗ്രീൻ വെറൈറ്റിയുടെ പ്ലാന്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു, ഒരുപാട് പേര് നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് വാങ്ങുകയും ചെയ്തു. അപ്പോൾ അതിൽ ഉള്ള ഒരു രണ്ട് വെറൈറ്റി ഉണ്ട്, പുതിയതായിട്ട് നമുക്കൊരു മൂന്ന് വെറൈറ്റി വന്നിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് പ്ലാന്റ്സിന്റെ സൈസും അതേപോലെ തന്നെ റേറ്റ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഐസ് പ്ലാന്റ് ആണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കുറച്ചും കൂടെ വലിയ സൈസ് പ്ലാന്റ് ആയിരുന്നു അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലീഫിന്റെ കളർ ഷെയ്ഡ് പറയുകയാണെങ്കിൽ ഒരു സിൽവറും ഡാർക്ക് ഗ്രീനും കളറാണ് വരുന്നത്. സ്റ്റെമ്മിന് വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡ്, അതേപോലെ തന്നെ ലീഫിലും ബോർഡറിൽ ചെറിയൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഈ സൈസിലുള്ള ഐസ് പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 80 രൂപയാണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് 80 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതുപോലത്തെ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഐഡിയ ഒന്നും എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല, പക്ഷെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ലീഫ് നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ട് ഇതിന്റെ ബോർഡർ വന്നിട്ട് നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ സ്റ്റെമ്മിന്റെ കളറും നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് ലീഫിന്റെ കളർ ഷെയ്ഡ് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ആ ലീഫിൽ ബോർഡർ വൈറ്റ് കളർ വരുന്നത് തന്നെയാണ് ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ സൈസിലുള്ള ഈ aglaonemaയുടെ റേറ്റ് നമുക്ക് വരുന്നത് 140 രൂപയാണ്. അത്യാവശ്യം നല്ല സൈസും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 140 രൂപയാണ് വരുന്നത്. അടുത്ത മൂന്നാമത്തെ വെറൈറ്റി ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫ് കുറച്ച് നല്ല നീളത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെയും സ്റ്റെമ്മുകൾക്ക് ഒരു വൈറ്റ് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ലീഫിന്റെ ഷെയ്ഡ് പറയുകയാണെങ്കിൽ ഒരു ഡാർക്ക് ഗ്രീനും അതേപോലെ തന്നെ ലൈറ്റ് ഗ്രീനൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ലീഫിന് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഈ aglaonemaയുടെ റേറ്റ് നമുക്ക് വരുന്നത് 140 രൂപയാണ്. അടുത്തത് ഈ ഒരു സൈസിലുള്ള aglaonemaയാണ്. ഇതിന്റെ ലീഫുകളാണ് ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഒരു ലീഫിന്റെ ലെങ്ത് തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോ കാണാം എത്രത്തോളം ലെങ്ത് ഉണ്ടെന്ന്. നാരോ ലീഫ് എന്നൊക്കെ പറയും. ഇതിന്റെ കളർ ഷെയ്ഡ് എന്ന് വെച്ചാൽ ലീഫിന്റെ കളർ ഷെയ്ഡ് പാറ്റേൺ ഒക്കെ നിങ്ങൾക്ക് നോക്കുമ്പോ കാണാനായിട്ട് പറ്റും. ഇതാ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ഷെയ്ഡൊക്കെയാണ് വരുന്നത്. നല്ല ലെങ്ത് ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ലീഫിനും അതുപോലെ തന്നെ തണ്ടിനൊക്കെ നല്ല ലെങ്ത് വന്നിട്ടുള്ള ഒരു ടൈപ്പ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അടുത്ത ലാസ്റ്റ് ആയിട്ട് ഇതാ ഈ ഒരു aglaonemaയാണ്. ഇതിന്റെ ലീഫുകൾ നല്ല ലെങ്തിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ലൊരു സിൽവർ ഷെയ്ഡാണ് ഇതിന്റെ ലീഫിന്റെ സെന്ററിൽ വന്നിരിക്കുന്നത്. സൈഡിൽ ഡാർക്ക് ഗ്രീൻ കളർ വരുന്നുണ്ട്. തണ്ടുകൾ ഏകദേശം ഒരു വൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഇതാ നിങ്ങൾക്ക് നോക്കുമ്പോ കാണാനായിട്ട് പറ്റും.
ഈ ഒരു സൈസിലുള്ള ഈ aglaonema യുടെ റേറ്റ് നമുക്ക് വരുന്നത്, നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇത്രയും ഹൈറ്റ് വരുന്നുണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇത്രയും ഹൈറ്റ് വരുന്നുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 140 രൂപയാണ്. അപ്പൊ ഇത്രയും വെറൈറ്റിയാണ് ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ഈ പ്ലാന്റിന്റെ ഒക്കെ റേറ്റ് പോകാൻ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണ് നമുക്കുള്ളത്, DTDCയും പ്രൊഫഷണലും. അപ്പൊ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഈ പ്ലാന്റ്സിന്റെ ഒരു സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം ഇതിന്റെ ID എനിക്ക് അറിയത്തില്ല, ഞാനിതിൽ പറയുന്നില്ല. അപ്പൊ സ്ക്രീൻഷോട്ട് ആകുമ്പോൾ നമുക്ക് പ്ലാന്റ്സ് നോക്കിയിട്ട് പെട്ടെന്ന് അതിന് റേറ്റ് ഇടാനും അതേപോലെ തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും എളുപ്പമായിരിക്കും. അപ്പൊ വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള അഗ്ലോണിമസ് പുറകെ വരുന്നുണ്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനായിട്ടും അതേപോലെ sale വീഡിയോസിനായിട്ടൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള sale വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.